അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അല്ലാഹു തആല പറയുന്നു, വവൈലുൽ മുശ്രിക്കീന അല്ലദീന ലാ യുഅ്തൂന സക്കാ വഹും ബിൽ ആഖിറത്തി ഹും കാഫിറൂൻ. സക്കാത്ത് കൊടുക്കാത്ത മുശ്രിക്കുകൾക്കാവുന്നു സർവ നാശവും, അവർ പരലോകത്തിൽ അവിശ്വസിക്കുന്നവരാണ് എന്ന് വളരെ കടുത്ത ഭാഷയിലാണ് അല്ലാഹു തആല പറയുന്നത്. അപ്പോൾ സക്കാത്ത് നൽകാൻ തയ്യാറാകാത്തവരെ അൽ മുശ്രിക്കീൻ എന്ന വാക്ക് ഉപയോഗിച്ച് അല്ലാഹു തആല പരാമർശിച്ചതിൽ നിന്ന് തന്നെ സക്കാത്ത് കൊടുക്കുന്നതിന് വിസമ്മതിക്കുന്ന, അതിന് തയ്യാറാകാത്ത ആളുകൾ ചെയ്യുന്നത് എത്ര വലിയ പാതകമാണ്, അനീതിയാണ് എന്നുള്ളത് വ്യക്തമാണ്. നമസ്കാരം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മുന്നിൽ നാം കൂടുതൽ വിനയാന്വിതരാകാനും എല്ലാ തരത്തിലുമുള്ള ഈഗോകളിൽ നിന്ന് വിമുക്തമായി നമ്മൾ ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ആ ഒരു മഹത്വം അംഗീകരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിന് നമ്മെ പാകപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ശാരീരിക ഇച്ഛകളിൽ നിന്ന് നമ്മെ തടയുക എന്നുള്ളതാണ് നോമ്പിൻ്റെ ഉദ്ദേശ്യം. എന്നാൽ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ലുബ്ധിൽ നിന്ന്, പിശുക്കിൽ നിന്ന്, ധനത്തോടുള്ള ആർത്തിയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് നാം ലോകത്ത് അനുദിനം നടക്കുന്ന സംഭവങ്ങൾ വീക്ഷിച്ചാൽ ധനത്തോടുള്ള ആസക്തിയാണ് മനുഷ്യരെ കൊണ്ട് എന്ത് അക്രമവും പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ ധനാർത്തിയിൽ നിന്ന്, ആസക്തിയിൽ നിന്ന് മോചിപ്പിച്ച് മനുഷ്യനെ സമതുലിതമായ ഒരു സാമ്പത്തിക വീക്ഷണമുള്ളവനാക്കി തീർക്കുക എന്നുള്ള ധർമ്മമാണ് സക്കാത്ത് നിർവഹിക്കുന്നത്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. തൻ്റെ മനസ്സിൻ്റെ ലുബ്ധിൽ നിന്ന്, പിശുക്കിൽ നിന്ന് ആര് വിമുക്തരാകുന്നോ അവരാകുന്നു വിജയിച്ചവർ എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണം, വെള്ളി തുടങ്ങിയ സാമ്പത്തിക സ്രോതസ്സുകളെ ശേഖരിച്ച് വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവയെ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് താങ്കൾ മുന്നറിയിപ്പ് നൽകുക എന്ന് അല്ലാഹു തആല പറയുകയാണ്.
ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഫദൂഖു ബിമാ കുന്തും തക്നിസൂൻ, നിങ്ങൾ ശേഖരിച്ച് വെച്ചിരുന്നത് ഇങ്ങനെ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് സമ്പാദ്യങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനക്ഷേമകരമായി ഉപയോഗിക്കാത്ത ആളുകൾക്ക് അവരുടെ മുഖങ്ങളിലും അവരുടെ പാർശ്വങ്ങളിലും അവരുടെ മുതുകുകളിലും അവരുടെ സമ്പാദ്യങ്ങൾ പഴുപ്പിച്ച് നരകത്തിൽ അള്ളാഹു തആല ചൂടുവെച്ച് ശിക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര കടുത്ത ഭാഷയിൽ നരകശിക്ഷയെ ബന്ധപ്പെടുത്തി അള്ളാഹു തആല പരാമർശിച്ചിട്ടുള്ളത് സക്കാത്തിനെ സംബന്ധിച്ചാണ്. മാ മനഅ ഖൗമുൻ അസ്സക്കാ ഇല്ലബത്തലാഹുമുല്ലാഹി ബിസ്സിനീൻ. ഏതൊരു ജനത സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിക്കുന്നോ അവരെ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകുന്നുണ്ട്. ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ, അതുപോരെ ഞങ്ങളുടെ പാരത്രിക മോക്ഷത്തിന് എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രശസ്തമായ ഒരു പ്രസ്താവമാണ്. വല്ലാഹില ഉഖാത്തിലന്നഹും വല്ലാഹില ഉഖാത്തിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സക്ക. നമസ്കാരത്തിൻ്റെയും സക്കാത്തിൻ്റെയും ഇടയിൽ വിവേചനം കൽപ്പിക്കുന്നവരാരോ അവരോട് അള്ളാഹുവാണ് സത്യം, ഞാനിതാ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത്. അപ്പം നമസ്കാരം എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് സക്കാത്ത്. ധനം പണച്ചെലവില്ലാത്ത ആരാധനകളിൽ നിഷ്ഠ പുലർത്തുകയും പണച്ചിലവുള്ളിടത്ത് പിന്നാക്കം പോവുകയും ചെയ്യുന്ന ആളുകൾ അവർക്ക് പരലോകത്ത് ഒന്നും പ്രതീക്ഷിക്കാൻ ആഗ്രഹിക്കാൻ ഉള്ള അർഹതയില്ല. നരകവാസികളോട് സ്വർഗവാസികളായ ആളുകൾ ചോദിക്കുന്ന ഒരു സംഭാഷണം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളെ നരകത്തിലെത്തിച്ച കാരണങ്ങളായിട്ട് അവർ പറയുന്നത് ലം നക്കു മിനൽ മുസല്ലീൻ വലം നക്കു നുത്ഇമുൽ മിസ്കീൻ. ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല, അതുപോലെ തന്നെ അഗതികൾക്ക് ആഹാരം കൊടുക്കുന്നവരുമായിരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് എന്ന് അവർ തിരിച്ചറിയുന്ന വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്. അല്ലാഹു തആല പറയുന്നു, ലൻ തനാലൽ ബിർറ ഹത്താ തുംഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് പ്രിയങ്കരമായതെന്തോ അതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കാതെ നിങ്ങൾ പുണ്യം പ്രാപിച്ചവരാവുകയില്ല. ഈ ആയത്തിറങ്ങിയപ്പോൾ അബൂതൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന സഹാബി, അന്ന് മദീനയിലെ ഏറ്റവും വലിയ ഈത്തപ്പന തോട്ട മുതലാളിയാണ് അദ്ദേഹം. മദീനത്തെ പള്ളിയുടെ അഭിമുഖമായിട്ടുണ്ടായിരുന്ന തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഏറ്റവും മനോഹരമായ ആ ബൈറുഹ എന്ന് പറയുന്ന തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്തുകൊണ്ടാണ് ആ ആയത്തിനെ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പ്രാവർത്തികമാക്കിയത്. മറ്റൊരിടത്ത് അല്ലാഹു തആല പറയുന്നു, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖ് വൽ മഗ്രിബ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നിങ്ങളുടെ മുഖം തിരിക്കുന്നതിലല്ല പുണ്യം, മറിച്ച് അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രവാചകന്മാരിലും വേദഗ്രന്ഥത്തിലും മലക്കുകളിലും വിശ്വസിച്ചുകൊണ്ട് അഗതികൾക്കും അനാഥർക്കും ബന്ധുക്കൾക്കും യാത്രക്കാർക്കും അടിമ വിമോചനത്തിൻ്റെ മാർഗത്തിലും ആരാണോ തങ്ങളുടെ ധനം ചെലവഴിക്കുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് പുണ്യകർമ്മം എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. സർവോപരി നമ്മുടെ സമ്പത്തും നമ്മുടെ ഊർജവും നമ്മുടെ സമയവുമെല്ലാം യാതൊരു പിശുക്കും കൂടാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യാൻ തയ്യാറാകുന്നവരാണ് ജീവിതത്തിൻ്റെ മലമ്പാത താണ്ടിക്കടന്നവർ എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. ഫലഖ്ത ഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഖബത്തിൻ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്രബ. ഫലഖ്ത ഹമൽ അഖബ, ആ മനുഷ്യൻ ജീവിതത്തിൻ്റെ മലമ്പാത താണ്ടിക്കടന്നിട്ടില്ല. വമാ അദ്റാക്കമൽ അഖബ, ജീവിതത്തിൻ്റെ മലമ്പാത എന്നാൽ എന്താണ് എന്ന് നിനക്കറിയാമോ? ഫക്കു റഖബ, പെരടികളെ മോചിപ്പിക്കലാണ്. അതായത് വിമോചന യജ്ഞങ്ങളിൽ തന്നെ തന്നെ അർപ്പണം ചെയ്യലാണ്. അതിനുവേണ്ടി തൻ്റെ സമ്പത്തും തൻ്റെ ഊർജവും തൻ്റെ അസ്തിത്വവും വ്യയം ചെയ്യലാണ്. ഔ ഇത്ആമുൻ ഫി യൗമിൻ ദീ മസ്ഖബത്തിൻ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്രബ, വിശപ്പുള്ള ദിനങ്ങളിൽ അധസ്ഥിതരായ അഗതികൾക്ക് ആഹാരം കൊടുക്കലും ബന്ധുത്വമുള്ള ആളുകൾക്ക് ആഹാരം കൊടുക്കലുമൊക്കെയാണ് ജീവിതത്തിൻ്റെ മലമ്പാത താണ്ടിക്കടക്കുന്നതിന്, ജീവിത സാഫല്യം ആർജിക്കുന്നതിന് വേണ്ടത് എന്ന് അള്ളാഹു തആല പറയുന്നു. അതിനാൽ സക്കാത്തിൻ്റെ കാര്യത്തിലുള്ള എല്ലാ ഉദാസീനതകളും വെടിഞ്ഞ് ഇന്നമാ നുത്ഇമുക്കും ലിവജിഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ, നിങ്ങളിൽ നിന്ന് യാതൊരു പ്രതിഫലവും യാതൊരു കൃതജ്ഞതയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്കിത് നൽകുന്നത് എന്ന ആ ഒരു ഉദ്ദേശ്യശുദ്ധിയോടുകൂടി അർഹമായ നിലയിൽ സക്കാത്ത് അതിൻ്റെ കണക്കനുസരിച്ച് സമ്പത്തിൻ്റെ, സ്വർണത്തിൻ്റെ, വെള്ളിയുടെ, മറ്റ് വിഭവങ്ങളുടെ എല്ലാം സക്കാത്ത് കൃത്യമായി നൽകി സമ്പത്തിനെയും ശരീരത്തിനെ എന്ന പോലെ സമ്പത്തിനെയും ശുദ്ധീകരിച്ച് നാളെ അള്ളാഹുവുമായിട്ട് കണ്ടുമുട്ടാൻ നാം എല്ലാവരും തയ്യാറെടുക്കുക. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.